Praise the Lord. ലോകത്തിന്റെ വ്യത്യസ്ത ഇടങ്ങളായിരുന്നു കൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കും മറ്റു പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള തിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ആയുസോടെ ആരോഗ്യത്തോടെ നിങ്ങളുടെ മുന്നിൽ മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം സംസാരിപ്പാൻ ദൈവം ഒരുക്കുന്ന ഈ നല്ല അവസരങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ ഈ ആഴ്ചയിൽ ദൈവത്തിന്റെ വചനം നമുക്ക് ചിന്തിക്കാം. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിന് ആധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എൻ്റെ സകല പാപങ്ങളെയും നിന്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് എൻ്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്നും സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല വചനത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ആമോസിന്റെ മകനായിരിക്കുന്ന യെശയ്യാ പ്രവാചകനെ ഹിസ്കിയാവിന്റെ അടുക്കെ അയച്ചിട്ട് പറയുന്നൊരു ദൈവീക പ്രവചനമാണ്: ഹിസ്കിയാവേ, നീ മരിച്ചു പോകും, നീ നിന്റെ ഗൃഹക്കാരും എന്ത് ചെയ്യണം, ക്രമത്തിലാക്കണം, നീ മടങ്ങി വരണം എന്ന് പറഞ്ഞ പ്രത്യാശയുടെയും മടങ്ങി വരവിന്റെ ദൂതുകൾ കൊടുത്ത ഭക്തനെ താൻ ജീവിതത്തെ ക്രമപ്പെടുത്തി താൻ മടക്കി കൊണ്ടുവന്നതായി വിശുദ്ധ തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഹിസ്കിയാവ് തന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞു, ഗൃഹകാര്യം ക്രമത്തിലാക്കി മടങ്ങി വന്നു. താൻ തീരുമാനമെടുത്തു പ്രാർത്ഥിച്ചു. അങ്ങനെ താൻ സൗഖ്യം പ്രാപിച്ചപ്പോൾ യഹോവയുടെ സന്നിധി താൻ പാടുന്ന ഒരു പാട്ടാണ്, വചനമാണ് ഈ ആഴ്ചയിൽ നമ്മൾ കുറുവാക്യമായി വായിച്ചത്. എനിക്ക് അത്യന്ത കയ്പായത് ഭവിച്ചത് എന്തിനു വേണ്ടിയാ? സമാധാനത്തിന് വേണ്ടി. ഭക്തൻ പറയുകയാണ്, സമാധാനത്തിനായി ഞാൻ എന്ത് ചെയ്തു? അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും എൻ്റെ സകല പാപങ്ങളെയും നിന്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞത് കൊണ്ട് നിത്യസ്നേഹത്താൽ എൻ്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് എന്ത് ചെയ്തു? രക്ഷിച്ചു, വീണ്ടെടുത്തു. സ്തോത്രം. ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, ഇന്നലകളിൽ നിങ്ങൾ അനുഭവിച്ച കയ്പിന്റെ അനുഭവങ്ങൾ, ഒറ്റപ്പെടലുകൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, ഞെരുക്കങ്ങൾ, പലവിധമായ ബുദ്ധിമുട്ടുകൾ, എന്താണ് ഇത് അനുഭവിച്ചത്? അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതി ഉള്ളത് കൊണ്ടാണ്. സമാധാനത്തിനായി അത്യന്ത കയ്പായത് എന്ത് ചെയ്തു? ഭവിച്ചു. അങ്ങനെയെങ്കിൽ മുന്നിൽ എന്തുണ്ട്? ഒരു സമാധാനമുണ്ട്, മുന്നിൽ ഒരു വിടുതലുണ്ട്, നമ്മുടെ മുന്നിൽ ഒരു ഉയർച്ചയുണ്ട്. എന്നാൽ അതുകൊണ്ടാണ് കയ്പിൻ്റെ അനുഭവങ്ങളും ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും പലവിധമായ പ്രതിസന്ധികൾ എന്ത് ചെയ്യുന്നത് കടന്നു വരുന്നത്. എന്നാൽ ആ ഭക്തനെ, കയ്പനുഭവിച്ച പ്രതിസന്ധിയിൽ കടന്നുപോയൊരു ഭക്തൻ അങ്ങനെ പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ ആയുസിനെ, നമ്മുടെ ജീവനെ, പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് ഇത് സ്നേഹത്തോടെ രക്ഷിക്കുന്നൊരു ദൈവം. ഇവിടെ ഹിസ്കിയാവ് പറയാണ്, ഞാൻ മരിച്ചു പോകേണ്ട വ്യക്തിയായിരുന്നു, എന്നാൽ എൻ്റെ പ്രാണനെ 15 കൊല്ലത്തേക്ക് എന്ത് ചെയ്തു? നാശക്കുഴിക്കകത്ത് നിന്ന് സ്നേഹത്തോടെ എന്നെ വിടുവിച്ചു. അങ്ങനെയെങ്കിൽ ഈ ഞായറാഴ്ച മെസ്സേജ് ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ പറയാം, ഹിസ്കിയാവിൻ്റെ ജീവിത അനുഭവത്തോടുള്ള ബന്ധത്തിൽ ഞാൻ ആത്മാവിൽ കൈമാറാം. ആമേൻ. നമ്മുടെ പ്രതിസന്ധികളെ നീക്കി നമ്മെ സ്നേഹത്തോടെ നമ്മുടെ പ്രാണന് ദോഷം തട്ടാതെ നാശക്കുഴിയിൽ നിന്ന് ജീവനോടെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. ഒരു കുഴിക്കകത്ത് വീണ് നശിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. നമുക്കറിയാം, ദർശനം പ്രാപിച്ച യോസഫിനെ തകർത്ത് നശിപ്പിച്ചു കളയേണ്ടതിന് നാശക്കുഴിയാകുന്ന പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. എന്നാൽ യോസഫിനെ ദൈവ സ്നേഹത്തോടെ എന്ത് ചെയ്തു? അവിടെ നിന്ന് വിടുവിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ദാനിയേലിനെ സിംഹത്തിന്റെ കുഴിയിൽ എന്ത് ചെയ്തു? നാശക്കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ സ്നേഹത്തോടെ ദാനിയേലിനെ എന്ത് ചെയ്തു? ദൈവം പുറത്തു കൊണ്ടുവന്നു. ഇയ്യോബിനെ കഷ്ടതയുടെ കുഴിക്കകത്ത് എന്ത് ചെയ്തു? തള്ളിയിട്ടു. പത്രോസിനെ മരണകരമായ കുഴിയിൽ കാരാഗൃഹത്തിൽ തള്ളിയിട്ടു. എന്നാൽ അവിടെ നിന്നല്ല ആദ്യ നൂറ്റാണ്ടിലെ ഭക്തന്മാരെ ദൈവം എന്ത് ചെയ്തു? സ്നേഹത്തോടെ വിടുവിച്ചു. അങ്ങനെങ്കിൽ ഈ സൺഡേ മെസ്സേജ് ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാണന് ഒരു ദോഷം ഉണ്ടാകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളുടെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് ജീവനോടെ ദൈവം എന്ത് ചെയ്യും? പുറത്തു കൊണ്ടുവന്ന് നമ്മെ വിടുവിക്കുന്ന, മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. കുഴിക്കകത്ത് വീണ് നശിച്ച് ലജ്ജിതരായി തീരുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുപോലെ തന്നെ 116-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യത്തിൽ ഭക്തനായ ദാവീദ് പറഞ്ഞത് ഇങ്ങനെയാണ്: നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. കണ്ടോ, ഭക്തൻ പറയുകയാണ്, എൻ്റെ പ്രാണനെ എവിടെ നിന്നാണ്? മരണത്തിൽ നിന്ന്. എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, കാലിനെ വീഴ്ചയിൽ നിന്ന്, അനർത്ഥത്തിൽ നിന്ന് ഇത് വിടുവിച്ചു. ഈ മൂന്ന് ദൂതുകൾ, മൂന്ന് വാഗ്ദത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കാൻ കഴിയട്ടെ. അതെ, നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന ദൈവമുണ്ട്. നമ്മുടെ കണ്ണിനെ സകലവിധമായ കണ്ണുനീരിന്റെ ദുഃഖത്തിൽ നിന്നും നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. അതെ, നമ്മുടെ കാലിനെ അപകടങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ദൂത് ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് പറയാ, പ്രിയമുള്ളവരെ, ആരെല്ലാം നമ്മെ നാശത്തിന്റെ കുഴി ഉണ്ടാക്കി വെച്ചാൽ അതിനകത്ത് നാം പെട്ടുപോകുവാൻ, തകർന്നു പോകാൻ ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കുന്ന മോർത്തക്കായ്ക്ക് വിരോധമായി ഹാമാൻ എന്ത് ചെയ്തു? വലിയൊരു കഴുമരമാകുന്ന കുഴി ഉണ്ടാക്കി. എന്നാൽ അവനത് അതിനകത്ത് വീണില്ല, അതിനകത്ത് പെട്ടുപോകുവാൻ ദൈവം അനുവദിച്ചില്ല. പട്ടണത്തിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച മോർത്തക്കായെ ജീവനോടെ ദൈവം പുറത്തു കൊണ്ടുവന്നു. യേശു ക്രിസ്തു പറഞ്ഞത് എങ്ങനെയാണ്? അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴും. വാളെടുക്കുന്നവനെ വാളാൽ എന്ത് ചെയ്യും? നശിക്കും. പ്രിയമുള്ളവരെ, നിങ്ങളെ തകർത്തു കളയുവാൻ, നിങ്ങളെ മുടിച്ചു കളയുവാൻ, നിങ്ങളെ ഇല്ലായ്മയാക്കുവാൻ ആരൊക്കെ എന്തൊക്കെ പണിയൊപ്പിച്ചാലും എന്തൊക്കെ കുഴികൾ സൃഷ്ടിച്ചാലും ആ കുഴിക്കകത്ത് വീണ് നശിച്ചു പോകുവാൻ ദൈവം ഒരിക്കലും ഒരു നാളും അനുവദിക്കത്തില്ല. അത് നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ദൂത് ഞാൻ കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രാണനെ നാശത്തിൽ നിന്ന് വിടുവിക്കുന്ന ഒരു കർത്താവുണ്ട്. കുഴിക്കകത്തിട്ട് ശത്രു മണ്ണിട്ട് മൂടാൻ ശ്രമിച്ചാലും അങ്ങനെ നശിച്ചു പോകുന്നതല്ല. ആ നാശക്കുഴി നമുക്കൊരു അനുഗ്രഹത്തിന്റെ ഉയർച്ചയാക്കുന്ന ഒരു കുഴിയായി മാറ്റുവാൻ ദൈവം വിശ്വസ്തനായ ദൈവമാ. നാം വീണു, നാം നശിച്ചു പോയി, ഇനി ഒരിക്കലും ഉയർച്ച പ്രാപിക്കത്തില്ലെന്നും ഇനി ഒരിക്കലും നന്മ പ്രാപിക്കത്തില്ലെന്നും നമുക്ക് വിരോധമായി കുഴികളുണ്ടാക്കി നോക്കി നിൽക്കുന്ന അനേക ശക്തികളുണ്ട്. എന്നാൽ അവരുടെ മുന്നിൽ ബന്ധുക്കളാകാം, ചർച്ചക്കാരാകാം, സ്നേഹിതരാകാം, ആരുമാകട്ടെ, അവരുടെ മുന്നിൽ നമ്മുടെ പ്രാണന് ഒരു ഹാനിയും വരാതെ നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഭക്തനായ ഇയ്യോബിന്റെ പ്രാണനെ തൊടാൻ പിശാച് നോക്കി. എന്നാൽ ദൈവം പറഞ്ഞു, അവനുള്ളതെല്ലാം ഞാൻ നിനക്ക് തരാം, പക്ഷെ അവന്റെ പ്രാണനെ മാത്രം തൊടരുത്. കണ്ടോ, ഭക്തനായ ഇയ്യോബിനെ തന്നെ മരണത്തിൽ നിന്ന് തന്റെ പ്രാണൻ എന്ത് ചെയ്തു? വിടുവിക്കുവാനിടയായി തീർന്നു. മരണത്തിന് അധികാരിയായ പിശാചിനെ നീക്കി ആമേൻ ദൈവം എന്ത് ചെയ്തു? നമ്മെ ഇവിടെ വരെ ദൈവം നമ്മെ കൊണ്ടുവന്നു. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മെ ഓരോരുത്തരെയും കർത്താവ് നമ്മെ വിലയ്ക്ക് വാങ്ങി മരണത്തിന് അധികാരിയായി പിശാചിനെ നീക്കി നമ്മെ ഇതുവരെ ജയത്തോടെ ദൈവം എന്ത് ചെയ്തു? വഴി നടത്തി. ഇന്ന് ദൈവം നമ്മെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാണനെ, നമ്മുടെ ആയുസ്സിന് ഒരു ദോഷവും തട്ടുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. നമ്മുടെ പ്രാണനെ നാശത്തിൽ കുഴിയിൽ നിന്ന് വിടുവിക്കുന്ന, രക്ഷിക്കുന്ന, സ്നേഹത്തോടെ നമ്മളെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഭക്തനായ ഹിസ്കിയാവ് തന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാ, എൻ്റെ പ്രാണനെ ദൈവ സ്നേഹത്തോടെ കുഴിയിൽ നിന്ന് രക്ഷിച്ചു. ഞാൻ എന്തിനാ ഇത് അനുഭവിച്ചേ? ഞാൻ എന്തിനായി കണ്ണുനീര് കുടിച്ചേ? സമാധാനത്തിനു വേണ്ടി. ഇന്നലെ വരെ സമാധാനമില്ലാതെ ഭാരപ്പെടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇനി അങ്ങോട്ട് ഈ ദൂത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഏറ്റെടുക്കുക. നിങ്ങൾക്ക് വലിയൊരു സമാധാനം നൽകി തരുവാൻ ദൈവത്തിന് കഴിയും. സ്വസ്ഥതയില്ലാതെ, സന്തോഷമില്ലാതെ, രോഗങ്ങളിലും കടപ്രയാസങ്ങളിലും സാമ്പത്തികവും ശാരീരികവും മാനസികമായി തകർച്ചയിലാണോ? വചനം പറയുന്നു, നിങ്ങളെ നിത്യസ്നേഹത്താൽ നിങ്ങളെ വീണ്ടെടുക്കുന്നൊരു ദൈവം, നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. അതേ പ്രിയമുള്ളവരെ, സ്നേഹത്താൽ നമ്മെ നാശക്കുഴിയിൽ നിന്ന് നമ്മുടെ പ്രാണനെ വിടുവിക്കുന്നൊരു ദൈവം. ആ ദൈവത്തെ നമുക്ക് ആശ്രയിച്ചുകൊണ്ട് ഈ വചനം ഏറ്റെടുത്ത് ദൈവിക വിടുതൽ പ്രാപിച്ച് മുന്നേറുവാൻ ദൈവം നമ്മെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിൽ വചനത്തിൽ നിന്ന് വാക്കുകൾ വിരാമം കുറിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.